വിജയ് ചിത്രം ജനനായകന്റെ റിലീസ് പ്രതിസന്ധിയിലായി. വെള്ളിയാഴ്ച റിലീസ് ചെയ്യാനിരിക്കെ ഇതുവരെയും സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല. വിവരങ്ങൾ നൽകാൻ വിഷ്ണു പുതുശ്ശേരിയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നത്. വിഷ്ണു, ഈ ജനനായകൻ വളരെ പ്രതീക്ഷയോടുകൂടി വിജയ് പുറത്തിറക്കുന്ന ഒരു സിനിമയാണ്. ഇതിൽ എന്തെങ്കിലും രാഷ്ട്രീയം ഒളിഞ്ഞിരിപ്പുണ്ടോ? പ്രത്യേകിച്ചും ബി ജെ പിയെയും ഡി എം കെയും ഒരുപോലെ എതിർക്കുന്ന രാഷ്ട്രീയ കക്ഷിയാണല്ലോ ടി വി കെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സിനിമയെ സെൻസർ ബോർഡ് പിടിച്ചു വെക്കുന്നു എന്നുള്ള രാഷ്ട്രീയ ആരോപണം മറ്റോ വിജയ് ഉന്നയിക്കുന്നുണ്ടോ?
ആ, വിജയ് നായകനാകുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രം ജനനായകനാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. സിനിമ ഇറങ്ങാൻ മൂന്ന് ദിവസം മാത്രം ബാ- ബാക്കി നിൽക്കെയാണ് സെൻസർ ബോർഡ് ഇങ്ങനെയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസം പത്തൊമ്പതാം തീയതിയായിരുന്നു സെൻസർ ബോർഡ് ചിത്രം കണ്ടിരുന്നത്. ഏഹ് ചിത്രത്തിലെ പത്തോളം രംഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റണമെന്നുള്ള നിർദ്ദേശം സെൻസർ ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പത്തോളം ഏഹ് രംഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റണം എന്നുള്ള നിർദ്ദേശത്തോടെ ഏഹ് നിർദ്ദേശത്തോടെ ചിത്രത്തിന് U A sixteen plus certificate ആണ് സെൻസർ ബോർഡ് ഏഹ് നൽകിയിരുന്നത്. അങ്ങനെ ഒരു പ്രതിസന്ധി ഇപ്പോൾ മൂന്ന് ദിവസം മാത്രം ബാ- ബാക്കി നിൽക്കെ സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നു. ആം, ചിത്രത്തിന്റെ ഈ ചിത്രങ്ങൾ നിർദ്ദേ സെൻസർ ബോർഡ് നിർദ്ദേശ നിർദ്ദേശിച്ച രംഗങ്ങൾ കട്ട് ചെയ്ത് ഏഹ്, ജ- സിനിമാ അധികൃതർ സെൻസർ ബോർഡിനെ കാണിച്ചെങ്കിലും അതൊന്നും പരിഗണിക്കാതെ ഉള്ള ഏഹ്, ഒരു നിലപാടാണ് ഇപ്പോൾ സെൻസർ ബോർഡിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള നടപടികളും സെൻസർ ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ചിത്രത്തിന്റെ റിലീസ് അടക്കമുള്ള, പ്രത്യേകിച്ചും വിദേശ രാജ്യം ഉൾപ്പെടെയുള്ളിടത്ത് ചിത്രത്തിന്റെ റിലീസ് അടക്കമുള്ള കാര്യങ്ങളെ ബാധിക്കും എന്നാണ് സിനിമ അധികൃതർ ആ, അറിയിക്കുന്നത്. ഏതായാലും വലിയ പ്രതിസന്ധി തന്നെയാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. ഇതുപോലെയുള്ള ഏഹ്, സെൻസർ ബോർഡിന്റെ പല തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പാലിച്ച് അതിന്റെ എല്ലാ ചട്ടക്കൂടും പാലിച്ച് ഏഹ് സിനിമ ആ, സിനിമയിലെ പത്തോളം രംഗങ്ങൾ കട്ട് ചെയ്ത് സെൻസർ ബോർഡിന് സമർപ്പിച്ചെങ്കിലും ആ അതൊന്നും പരിഗണിക്കാതെ നിശബ്ദമായി സെൻസർ ബോർഡ് നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് വിജയ് ഒരു രാഷ്ട്രീയ നിലപാടൊക്കെ സ്വീ-, സ്വീകരിച്ച സാഹചര്യത്തിൽ ഇതൊക്കെ കാരണമാണോ ആ, സ-, വിജയുടെ ചിത്രത്തിന് ഇതുപോലെയുള്ള പ്രസ്-, ഏ, പ്രതിസന്ധികൾ സെൻസർ ബോർഡ്, ആ, ന-, നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ സെൻസർ ബോർഡ് വരുത്തിയിരിക്കുന്നുള്ള ആശയക്കുഴപ്പത്തിലൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്, സിനിമ അധികൃതരുള്ളത്. ഏതായാലും വലിയ പ്രതിസന്ധി തന്നെ ജനനായകൻ എന്ന് പറയുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന് നൽകിയിരിക്കുന്നു.
യെസ്, വിജയുടെ ചിത്രം ജനനായകന്റെ റിലീസ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്.